കട്ടപ്പന തേനി തുരങ്കപാതയുടെ സാധ്യതാ പഠനത്തിനായി ബജറ്റിൽ തുക അനുവദിച്ചതിനെ ഏറെ പ്രതീക്ഷയോടെയാണ് ഇടുക്കിയിലെ മലയോര ജനത കാണുന്നത്. തുരങ്കപാത യാഥാർത്ഥ്യമായാൽ സുഗന്ധവ്യഞ്ജനങ്ങൾ ഉൾപ്പെടെയുള്ള ചരക്ക് ഗതാഗത രംഗത്ത് ഹൈറേഞ്ചിന് കുതിച്ചുചാട്ടമുണ്ടാക്കാൻ കഴിയും. ഇതോടൊപ്പം കട്ടപ്പനയെ ടൂറിസം ഹബ്ബാക്കി മാറ്റാൻ ഇരുപത് കോടി രൂപയും ബജറ്റിൽ അനുവദിച്ചിട്ടുണ്ട്.
സാർ, കട്ടപ്പന മുതൽ തേനി വരെ മലയോര പാതയിലെ യാത്രാക്ലേശം പരിഹരിക്കുന്ന ഒരു തുരങ്കപാത സംബന്ധിച്ചുള്ള സാധ്യതാ പഠനം നടത്താനായിട്ട് ഉദ്ദേശിക്കുന്നു. ഇത്തരം ഒരു തുരങ്കപാത വരുന്നതോടുകൂടി ഇരുപത് കിലോമീറ്റർ യാത്രാ ദൂരം ലാഭിക്കാൻ കഴിയുമെന്നാണ് കണക്കാക്കുന്നത്. തുരങ്കപാതയുടെ സാധ്യതാ പഠനത്തിനായി പത്ത് കോടി രൂപ വകയിരുത്തുന്നു. കട്ടപ്പന തേനി തുരങ്കപാത.
തമിഴ്നാട്ടിൽ നിന്നും എത്തുന്ന വിനോദസഞ്ചാരികൾക്കും ശബരിമല തീർത്ഥാടകർക്കും ഉൾപ്പെടെയുള്ളവർക്ക് ഏറെ സഹായമാകുന്ന ഒന്നാണ് കട്ടപ്പന തേനി തുരങ്കപാത. മൂന്നാർ, തേക്കടി, വാഗമൺ, idukki തുടങ്ങിയ ടൂറിസം കേന്ദ്രങ്ങളുടെ വളർച്ചയ്ക്കും ഇത് വലിയ കുതിപ്പേകും. കട്ടപ്പന പാറക്കടവ് മുതൽ കമ്പം ഒന്നാം വളവ് വരെ ഭൂഗർഭപാത നിർമ്മിച്ചാൽ പന്ത്രണ്ട് കിലോമീറ്റർ ദൂരമാണുള്ളത്. സമുദ്ര നിരപ്പിൽ നിന്നും നാനൂറ്റി തൊണ്ണൂറ് മീറ്റർ ഉയരത്തിലാണ് കമ്പം ടൗൺ. കട്ടപ്പന എണ്ണൂറ്റി എഴുപത് മീറ്റർ ഉയരത്തിലും. കമ്പവും കട്ടപ്പനയും തമ്മിൽ ഉയരവ്യത്യാസം ഇരുന്നൂറ്റി എഴുപത് മീറ്ററാണ്. നൂറ് മീറ്റർ പാത നിർമ്മിക്കുമ്പോൾ അഞ്ച് മീറ്റർ വരെ ചെരിവുണ്ടാകും എന്നതാണ് നിർമ്മാണത്തിന്റെ അന്തർദേശീയ മാനദണ്ഡം. കമ്പം തുരങ്കപാത നിർമ്മിച്ചാൽ രണ്ട് ദശാംശം രണ്ട് അഞ്ച് മീറ്റർ ചെരിവ് മാത്രമേ ഉണ്ടാകൂ. ഇപ്പോൾ കമ്പത്തെത്താൻ നാൽപ്പത് കിലോമീറ്റർ ദൂരമാണ് കട്ടപ്പനയിൽ നിന്നുമുള്ളത്. തുരങ്കപാത നിർമ്മിക്കുവാൻ ആയാൽ ഹൈറേഞ്ചിന്റെ വികസന സാധ്യതകൾ വൻതോതിൽ ഉയരും.
ഇങ്ങനൊരു തുരങ്കപാത വന്നാലുള്ള ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പൊ നിർദ്ദിഷ്ട ലോവർ ക്യാമ്പ് റെയിൽവേ സ്റ്റേഷൻ പ്രൊജക്റ്റിലേക്ക് അത് യാഥാർത്ഥ്യമായാൽ ആ കട്ടപ്പനയിൽ നിന്നും വെറും പത്ത് മിനിറ്റ് കൊണ്ട് റെയിൽവേ സ്റ്റേഷനിൽ എത്താവുന്ന സാഹചര്യം രൂപപ്പെടും. അതുപോലെ കട്ടപ്പനയിൽ നിന്ന് വെറും പത്ത് മിനിറ്റ് കൊണ്ട് നാലുവരി പാതയിലേക്ക് എത്താവുന്ന സാഹചര്യം രൂപപ്പെടും. കട്ടപ്പനയിൽ നിന്നും ബാംഗ്ലൂരിലേക്കും ചെന്നൈയിലേക്കും മെട്രോ സിറ്റികളിലേക്കൊക്കെയുള്ള ദൂരം വളരെ കുറയുമെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അങ്ങനൊരു പദ്ധതി യാഥാർത്ഥ്യമാകുന്ന പക്ഷം നമുക്ക് ശബരിമലയ്ക്കുള്ള യാത്രാ ദൂരം, യാത്രയുടെ ബുദ്ധിമുട്ടുകളുമൊക്കെ ഗണ്യമായിട്ട് കുറയും.
നവ idukki പുതുവഴികൾ എന്ന സെമിനാറിൽ കട്ടപ്പന കമ്പം തുരങ്കപാതയുടെ സാധ്യതാ പഠനം നടത്തുന്നത് തീരുമാനിച്ചിരുന്നു. മുൻമന്ത്രി തോമസ് ഐസക്കിന്റെ നേതൃത്വത്തിൽ നടന്ന സെമിനാറിലാണ് നൂതന ആശയമുണ്ടായത്. ഇതോടൊപ്പം idukki ഗ്രീൻ ടൂറിസം കമ്പനിയുടെ നേതൃത്വത്തിൽ സാധ്യതാ പഠനവും നടത്തി. ഇതിന്റെ രൂപരേഖയുമായി മുഖ്യമന്ത്രിയെയും പൊതുമരാമത്ത് മന്ത്രിയെയും റെയിൽവേയുടെ ചുമതലയുള്ള കേന്ദ്രമന്ത്രിയെയും കണ്ടിരുന്നു. ഇതിനുശേഷമാണ് സംസ്ഥാന ബഡ്ജറ്റിൽ ഈ തുരങ്കപാതയുടെ സാധ്യതാ പഠനത്തിനായി പത്ത് കോടി രൂപ അനുവദിച്ചിരിക്കുന്നത്. ഇതോടൊപ്പം കട്ടപ്പന, കല്യാർത്തണ്ട്, കാഞ്ചിയാർ, അഞ്ചുരുളി ടൂറിസം പദ്ധതികൾക്കായി ഇരുപത് കോടി രൂപയും അനുവദിച്ചിട്ടുണ്ട്. Nijil K Mathew, Idukki vision news, Kattappana.